ചെങ്കോട്ട സ്ഫോടന കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ഫരീദാബാദ് സ്വദേശി സോയാബ് ആണ് അറസ്റ്റിലായത്. സ്ഫോടനത്തിന് മുമ്പ് മുഖ്യ സൂത്രധാരൻ ഉമർ നബിക്ക് താമസ സൗകര്യം നൽകിയത് സോയാബ് ആണെന്നാണ് NIAയുടെ കണ്ടെത്തൽ. അരവിന്ദാണ് വിവരങ്ങൾ നൽകാനുള്ളത്. അരവിന്ദ്, സോയാബിന്റെ പങ്ക് ഇത് തന്നെയാണോ?
നഫുൽ, ചെങ്കോട്ട സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയാണ് ഇപ്പോൾ NIA മുന്നോട്ട് പോകുന്നത്. കേസിലെ ഏഴാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ NIA രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫരീദാബാദ് സ്വദേശി സോയബിനെയാണ് NIA ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പ്രധാനമായും NIA ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിൽ സ്ഫോടനത്തിന് മുൻപ് ഉമർ നബിക്ക് താമസ സൗകര്യം ഒരുക്കി നൽകിയത് സോയബാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ പിന്തുണ സോയബിന്റെ ഭാഗത്തുനിന്ന് ഉമർ നബിക്ക് ലഭിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ NIA വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ 6 പേരെ NIA കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ വിവിധ ഇടങ്ങളിൽ എത്തിച്ചുകൊണ്ടുള്ള ആ ചോദ്യം ചെയ്യൽ ഇപ്പോൾ NIAയുടെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഏഴാമത്തെ അറസ്റ്റ്. കാരണം ആ ഫരീദാബാദ് ഭീകര സംഘത്തിന് ഡൽഹി സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന് NIA കണ്ടെത്തിയിരുന്നു. ഈ ഉമർ നബി സ്ഫോടനത്തിന് മുമ്പ് നൂഹ് അടക്കമുള്ള ഇടങ്ങളിൽ എത്തി താമസിച്ചിരുന്നു. അതുപോലെ തന്നെ ഫരീദാബാദിലും വലിയ രീതിയിലുള്ള തന്ത്രങ്ങളും ഗൂഢാലോചനകളും നടത്തിയെന്ന് NIA കണ്ടെത്തിയിരുന്നു. ഇതിനു മുമ്പ് താമസ സൗകര്യം ഒരുക്കി നൽകിയ സോയബിനെയാണ് ഇപ്പോൾ NIA arrest ചെയ്തിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ അറസ്റ്റ് ചെയ്ത 6 പേർ, ഈ ഫരീദാബാദ് ഭീകര സംഘവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത മുസമ്മൽ, അതുപോലെ തന്നെ ഷഹീൻ അടക്കമുള്ള 6 പേരുടെ ആ ചോദ്യം ചെയ്യലും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ മുസമ്മലിനെ ലക്നൌവിലും അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിലെത്തി NIA ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ തെളിവ് ശേഖരണവും ഇപ്പോൾ NIAയുടെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുകയാണ്. കൂടുതൽ പേർ, കാരണം വിദേശ ഭീകര സംഘത്തിനടക്കം ഈ ഫരീദാബാദ് ഭീകര സംഘവുമായി ബന്ധമുണ്ടെന്ന് തന്നെയാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും കേസിലെ ഏഴാമത്തെ അറസ്റ്റാണ് ഇപ്പോൾ NIA രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൗഫൽ.
യെസ്, ചെങ്കോട്ട സ്ഫോടനത്തിൽ ഏഴാമത്തെ അറസ്റ്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഉമർ നബിക്ക് താമസ സൗകര്യമൊരുക്കി കൊടുത്ത സോയാബാണ് അറസ്റ്റിലായത്. വിവരങ്ങളാണ് PR Aravind നൽകിയത്.